ഹായ് ഗൈസ്, Kissanvaniയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് വെള്ളരി വിളവെടുപ്പാണ്. അപ്പൊ നമ്മുടെ വെള്ളരി എല്ലാം നല്ല പാകമായിട്ട് നിൽക്കുവാണ്. അപ്പൊ നമുക്കത് വിളവെടുക്കാം. ഓക്കെ, വളരെ സിമ്പിളായിട്ട് തന്നെ കൃഷി ചെയ്ത് വിജയിപ്പിച്ചെടുക്കാൻ പറ്റിയ ഒരു വിളയാണ് വെള്ളരി കൃഷി. അതായത് വിത്ത് കുത്തി ഒരു നാൽപ്പത് ദിവസം ആകുമ്പോഴത്തെ തന്നെ തന്നെ നമുക്ക് ഇതിൻ്റെ വിളവെടുക്കാൻ സാധിക്കും. അത്യാവശ്യം വെളിച്ചവും വെള്ളം കെട്ടിക്കിടക്കാത്ത സ്ഥലം ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പിന്നെ വിളവെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ അങ്ങനെ വലിയ കേടുകളൊന്നും വരാ വരാറില്ല. പ്രധാനമായും ആമൗണ്ടിൻ്റെ ശല്യമാണ് വെള്ളരിയിൽ ഉണ്ടാകുന്നത്. അത് നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു അഞ്ച് എം എൽ ബിവേറിയ ലിക്വിഡ് എടുത്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ അത് പെട്ടെന്ന് അങ്ങ് മാറിക്കിട്ടും. പിന്നെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ് വെള്ളരി. വെള്ളരിയിൽ ധാരാളം കാൽസ്യവും മഗ്നീഷ്യവും ഫോസ്ഫറസും പൊട്ടാഷും അതുപോലെ തന്നെ അയണും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളരിയിൽ കൊഴുപ്പില്ല, കൊഴുപ്പ് വളരെ കുറവാണ്. തൊണ്ണൂറ് ശതമാനം ജലാംശമുണ്ട് വെള്ളരിയിൽ. അപ്പൊ നമുക്ക് ഏത് ഷുഗർ ഉള്ളവർക്കും ഏത് അസുഖമുള്ളവർക്കും നമുക്ക് വെള്ളരി കഴിക്കാം. കൂടുതൽ ശരീരത്തിന് നല്ല തണുവ് കിട്ടും. അതുപോലെ തന്നെ തൊലി നമ്മുടെ ശരീരത്തിന്റെ സ്കിന്ന് ചുളുക്കലൊക്കെ മാറാനായിട്ട് വളരെ എഫക്റ്റീവാണ്. അതിൻ്റെ കുരു സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് പഴുത്ത വെള്ളരിക്ക വാങ്ങിയിട്ട് അതിൻ്റെ കുരു എടുത്തിട്ടാലും നമുക്ക് കിളുത്ത് കിട്ടും. സാധാരണ നമ്മൾ പിന്നെ കറി വയ്ക്കാനായിട്ട് വെള്ളരിക്ക വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കുരു തെങ്ങ് ചോട്ടിയിട്ട് കഴിഞ്ഞാൽ അവിടെ കിടന്ന് കിളുത്ത് ധാരാളം കായ ഉണ്ടാകുന്ന നമ്മൾ കാണാറുള്ളതാണല്ലോ. ഇതിൻ്റെ നടീലകലം എന്ന് പറയുന്നത് ഒരു രണ്ട് മീറ്റർ നീളം, വരമ്പുകൾ തമ്മിൽ ഒരു ഒന്നര മീറ്റർ വീതിയിലും ഒരു അറുപത് സെൻറ്റിമീറ്റർ വ്യാസമുള്ള കുഴി എടുത്തിട്ട് ഒരു മുപ്പത് സെൻറ്റിമീറ്റർ ഡെപ്തിൽ കുഴിക്കുക. എന്നിട്ട് അതിനകത്ത് വിത്ത് നടാം. ഇനി അതല്ലാണ്ട് തന്നെ വിത്ത് നമുക്ക് ഡ്രേയിൽ പാകിയിട്ട് ഒരു പതിനഞ്ച് ദിവസം ആകുമ്പോഴത്തേനും നമുക്ക് പറിച്ച് നടാവുന്നതുമാണ്.
പിന്നെ ഇതിൻ്റെ വളപ്രയോഗം എന്ന് പറയുന്നത് സാധാരണ പരിചരണം മതിയാവും. ഇപ്പോൾ നമ്മൾ സാധാരണ ജൈവവളമോ അതുപോലെ രാസവളങ്ങൾ കൂടുതൽ ഉപയോഗിക്കാതിരിക്കുന്നതാണ് വെള്ളരിക്ക് നല്ലത്. ഏറ്റവും കൂടുതൽ ജൈവവളങ്ങൾ, ചാണകപ്പൊടി, കോഴിവളമോ അതുപോലെയുള്ള മറ്റ് ജൈവവളങ്ങൾ, ഗ്രീൻ മീല്, അതുപോലെ തന്നെ പിന്നെ വേപ്പിൻ പിണ്ണാക്കോ എല്ലുപൊടി അതുപോലുള്ള ജൈവവളങ്ങൾ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഇതിന് ധാരാളം പൂക്കൾ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ശർക്കര മത്തി കഷായം, അതായത് ശർക്ക പിന്നെ ഫിഷ് അമിനോ ആസിഡ് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ധാരാളം പൂക്കൾ ഉണ്ടാകും, പൂക്കൾ പൊഴിഞ്ഞു പോകത്തില്ല, കായ്കൾ ധാരാളം ഉണ്ടാകും, അതുപോലെ തന്നെ വലിപ്പം കൂടുതലുണ്ടാകും. പിന്നെ അറിയാമല്ലോ, ഫിഷ് അമിനോ ആസിഡ് എന്ന് പറയുന്നത് ഒരു ഒരു പിന്നെ വളം കൂടിയാണ്, അതായത് ഒരു എൻ പി കെ ആണ്. അപ്പോൾ അത് ഉപയോഗിച്ചാൽ തന്നെ നമ്മൾക്ക് വളത്തിൻ്റെ പ്രയോജനവും കിട്ടും, കീടങ്ങളുടെ നിയന്ത്രണം കിട്ടും, രോഗപ്രതിരോധ ശക്തി കിട്ടും. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ നമ്മൾ ഫിഷ് അമിനോ ആസിഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സിഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ലിക്വിഡ് ആണെങ്കിൽ ഒരു അഞ്ച് എം എൽ എടുത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു പത്ത് ദിവസം ഇടവിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ പൗഡർ ആണെങ്കിൽ ഒരു ഇരുപത് ഗ്രാം അല്ലെ പതിനഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലെടുത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ സ്ഥിരമായിട്ട് നമ്മൾ ഒരു പത്ത് ദിവസം ഇങ്ങനെ ഇടവിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ രോഗപ്രതിരോധ ശക്തി കിട്ടും, കീടങ്ങളുടെ ആക്രമണം കുറയും. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വിത്ത് നടുന്ന സമയത്ത് നമ്മൾ ട്രൈക്കോടെർമ, അതായത് സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി ഇട്ട് നടുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം വെച്ചാൽ വേര് സംബന്ധമായ ഈ നിമാവിര അതുപോലുള്ള വേര് സംബന്ധമായ അസുഖങ്ങൾ ഒരു പരിധി വരെ വരില്ല എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വെള്ളരി കൃഷി ചെയ്യുമ്പോൾ നമ്മൾ നിലത്ത് തന്നെ പട്ടത്തിൽ തന്നെ കൃഷി ചെയ്യാൻ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ പന്തലിട്ട് പന്തലിൻ്റെ മുകളിൽ കയറ്റി കഴിഞ്ഞാൽ നമ്മൾ കായുണ്ടാകുന്നതിൻ്റെ എണ്ണം കുറയും, അതുപോലെ തന്നെ വെയിറ്റ് കുറവായിരിക്കും. നമുക്ക് ഈ മഴയുള്ള സമയത്ത് വിളവെടുക്കാൻ സാധിച്ചത് വലിയൊരു ഭാഗ്യമാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ മാർക്കറ്റിൽ പൊതുവെ പച്ചക്കറി കുറവാണ്, പച്ചക്കറിക്ക് ഇപ്പോൾ ഡിമാൻഡുണ്ട്. പിന്നെ വെള്ളരി കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ചെറിയ ഇനം ഇടത്തരം വെള്ളരി ചെയ്യുന്നതാണ് നല്ലത്. അതാ അതാകുമ്പം ആവശ്യക്കാർ ഒരുപാടുണ്ട്, ചെറിയ കുടുംബങ്ങൾക്കും അത് വാങ്ങിക്കാൻ പറ്റും. പിന്നെ ഏതൊരു കറി വയ്ക്കുമ്പോഴും വെള്ളരി ഒരു മുഖ്യ ഘടകമാണ്. അതായത് സാമ്പാർ വയ്ക്കണമെങ്കിൽ അതിനകത്ത് വെള്ളരി വേണം, അവിയൽ വെക്കണമെങ്കിൽ അതിന് പിന്നെ വെള്ളരിക്ക വേണം, പിന്നെ മോര് കാച്ചണമെങ്കിൽ അതിന് വെള്ളരിക്ക വേണം. ഏതൊരു കറി വെച്ചാലും വെള്ളരിക്ക വേണം. പിന്നെ വാങ്ങിക്കുമ്പോൾ വിലയും കുറവാണ്.
പിന്നെ നമ്മൾ ഓപ്പൺ ഫാമിംഗ് ആണ് ചെയ്യണമെങ്കിൽ, ഇപ്പൊ വരമ്പെടുത്താണ് ചെയ്യണമെങ്കിൽ നമ്മൾ ചാണക കലക്കിയത്, അതായത് പച്ച ചാണകം കലക്കിയതും അതുപോലെ തന്നെ അതിന്റെ കൂട്ടത്തിൽ നമ്മൾ പിന്നെ നമ്മുടെ കപ്പലണ്ടി പിണ്ണാക്കുണ്ടല്ലോ, കപ്പലണ്ടി പിണ്ണാക്ക് നല്ലതുപോലെ കുതിർത്തിട്ട് നല്ല പുളിച്ച് കിട്ടുന്ന രീതിയിൽ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നമ്മളൊരു പത്ത് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ റെഗുലറായിട്ട് ഒഴിച്ചു കൊടുക്കുക. ചുവട്ടിൽ അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ അതിന്റെ കൂട്ടത്തിലെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ വേപ്പിൻ പിണ്ണാക്ക് വേപ്പിൻ പിണ്ണാക്ക് പൊടി അല്ല പൊടി അല്ലെങ്കിൽ പിണ്ണാക്ക് അതിന്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ ചാണക പിന്നെ സ്ലറി കൊടുക്കുമ്പോഴും പിണ്ണാക്ക് പുളിപ്പിച്ചത് കൊടുക്കുമ്പോഴും കേട് വരാൻ കൂടുതൽ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ വേപ്പിൻ പിണ്ണാക്കിൻ ചെന്ന് കഴിഞ്ഞാൽ അതിനുള്ള കയ്പ് ഉള്ളത് കാരണം നമ്മളൊരു പരിധി വരെ നമുക്ക്, ഒരു പരിധിയല്ല, വേപ്പിൻ പിണ്ണാക്ക് ഉപയോഗിച്ചാൽ തീർച്ചയായിട്ടും നല്ല റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഫോസ്ഫറസും പൊട്ടാസും പിന്നെ പൊട്ടാസ്യവും കൂടുതലടങ്ങിയ വളങ്ങൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ജൈവവളങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് വെള്ളരി. അതുപോലെ തന്നെ ചെറിയ വെള്ളരി തന്നെ നടാൻ ശ്രമിക്കുക. പിന്നെ വെള്ളരിക്ക് മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഇപ്പൊ വെള്ളരി നമ്മൾ ചുവന്ന വെള്ളരിയാണ് നട്ടത്. അത് കായായി വരുമ്പോഴത്തേന് ചുവപ്പുണ്ടാകും, അതിനകത്ത് പുള്ളിയുള്ളതുണ്ടാകും, പച്ച കളറുള്ളതുണ്ടാകും. അപ്പോൾ ഓരോ ആ ഭൂപ്രകൃതി അനുസരിച്ചായിരിക്കും അതിന്റെ കളറും ഒക്കെ ഇങ്ങനെ ചേഞ്ച് ആയിട്ട് വരും. അങ്ങനെ ഒരു പ്രത്യേകത വെള്ളരിയിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ അമിതവണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ഥിരമായിട്ട് വെള്ളരി കറിയിൽ ഉൾപ്പെടുത്തുക. ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് വെയിറ്റ് കുറയുന്നതായിട്ട് പലരും പറഞ്ഞിട്ടുണ്ട്. കണ്ണിന്റെ കാഴ്ച ശക്തി വർദ്ധിപ്പിക്കുന്നതിനും മുടി കൊഴിച്ചിൽ ഒഴിവാക്കുന്നതിനും അകാല നര മാറുന്നതിനുമൊക്കെ വെള്ളരി കഴിക്കുന്നത് നല്ലതാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് പോഷക മൂലകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു പച്ചക്കറിയാണ് വെള്ളരി.
പിന്നെ ഇതിൻ്റെ കീടനിയന്ത്രണ മാർഗങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞതാണ്. എന്നാലും ഈ വെള്ളീച്ചയുടെ ആക്രമണമൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ, വെള്ളീച്ചയുടെ ആക്രമണം സാധാരണ വരാറുണ്ട്. അപ്പോൾ അത് നമ്മൾ അതിന് ചെയ്യേണ്ട മരുന്നെന്ന് വെച്ചാൽ, ഇപ്പോൾ ഗന്ധകം കിട്ടുമല്ലോ, ഗന്ധകം ഗന്ധകം ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എടുത്തിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇലയിൽ നന്നായിട്ട് വീഴുന്ന രീതിയിൽ, ഇലയുടെ താഴെ ഭാഗവും മുകൾ ഭാഗവും ഒക്കെ നന്നായിട്ട് വീഴുന്ന രീതിയിൽ വൈകുന്നേരം സമയങ്ങളിൽ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ല ഫലമായിട്ട് കാണുന്നുണ്ട്. പിന്നെ മറ്റൊന്ന് എന്ന് പറഞ്ഞാൽ വേപ്പെണ്ണ സോപ്പ് എമൽഷൻ, അതും സ്പ്രേ ചെയ്ത് കൊടുത്താൽ അതും ഗുണമായിട്ട് കാണുന്നുണ്ട്. പിന്നെ വിനാഗിരിയും കാന്താരിയും ചതച്ചി ചേർത്തിട്ട് അത് എടുത്ത് സ്പ്രേ ചെയ്ത് കൊടുത്താലും ഫലപ്രദമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അപ്പോൾ കൂടുതൽ കൃഷി ചെയ്യുക, നല്ല ആരോഗ്യത്തോടെ ഇരിക്കുക. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുതും. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വിജ്ഞാനപ്രദവും വ്യത്യസ്തവുമായ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.